നടൻ വിജയുടെ വ്യക്തി ജീവിതം എപ്പോഴും തമിഴകത്ത് സംസാര വിഷയമാണ്. അച്ഛൻ SA ചന്ദ്രശേഖറുമായുണ്ടായ അസ്വാരസ്യം, വിവാഹ ജീവിതത്തെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകൾ തുടങ്ങിയവയെല്ലാം ചർച്ചയാവാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിൽ വിശദീകരണം നൽകാൻ വിജയ് തയ്യാറായിട്ടില്ല. ഗോസിപ്പുകളോട് പ്രതികരിക്കില്ല എന്ന് നടൻ വർഷങ്ങളായി തുടരുന്ന പോളിസിയുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത് രാഷ്ട്രീയ ഭാവിക്ക് ഉപകരിക്കുമെന്ന അഭിപ്രായവുമുണ്ട്. ഭാര്യ സംഗീതയും മകൻ ജേസൺ സഞ്ജയും വിജയിൽ നിന്നും അകലം പാലിക്കുന്നെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി തമിഴകത്ത് സംസാരമുണ്ട്. ജേസൺ സംവിധാന രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. അച്ഛന്റെ പിൻബലമില്ലാതെ സ്വന്തം നിലയിൽ കരിയറിൽ വളരണമെന്നാണ് താരപുത്രൻ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ പിന്നിൽ അച്ഛനുമായുള്ള അകൽച്ചയാണ് കാരണമെന്നും സംസാരമുണ്ട്. ഭാര്യ സംഗീതയെ വിജയ്ക്കൊപ്പം കണ്ടിട്ട് ഏറെക്കാലമായി. ഇതാണ് നടനും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളെന്ന അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം നടി തൃഷ വിജയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചത്. പിറന്നാളിനോടനുബന്ധിച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്തുവെങ്കിലും ഇതേക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും വന്നു. എന്നാൽ താരം ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഭാര്യയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഗോസിപ്പുകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകും. എന്നാൽ വിജയ് അതിന് തയ്യാറാകുന്നില്ല. ഇപ്പോഴിതാ സംഗീതയുടെ സമ്പാദ്യ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 400 കോടിയുടെ ആസ്തി സംഗീതയ്ക്കുണ്ട് എന്നാണ് വിവരം. വിജയ് പല പ്രോപ്പർട്ടികളും വാങ്ങിയത് സംഗീതയുടെ പേരിലാണ്. വിജയുടെ സമ്പാദ്യമില്ലെങ്കിലും സംഗീത ധനികയാണ്. ലണ്ടനിലെ പ്രമുഖ വ്യവസായിയുടെ മകളാണ് സംഗീത. കോടികളുടെ സ്വത്ത് ഇദ്ദേഹത്തിനുമുണ്ട്. ശ്രീലങ്കൻ തമിഴരായ സംഗീതയുടെ കുടുംബം UK-യിലാണ് താമസം. ഒരിക്കൽ നാട്ടിലെത്തിയ സംഗീത വിജയെ നേരിട്ട് കാണുകയായിരുന്നു. ഈ കണ്ടുമുട്ടലാണ് പിന്നീട് വിവാഹത്തിൽ കലാശിച്ചത്. വിജയുടെ കടുത്ത ആരാധികയായിരുന്നു അക്കാലത്ത് സംഗീത. നിലവിൽ വിജയുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ലണ്ടനിൽ തന്റെ കുടുംബത്തോടൊപ്പമാണ് സംഗീതയുള്ളത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ അടുത്തിടെ റിലീസ് ചെയ്ത സിനിമകളുടെ ഇവന്റുകളിലൊന്നും ഭാര്യയെ കണ്ടിരുന്നില്ല. വിവാഹമോചനം തേടുകയാണ് എങ്കിൽ വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. പ്രത്യേകിച്ചും തൃഷയുമായി അടുപ്പത്തിലെന്ന ഗോസിപ്പുകൾ പരക്കുന്ന സാഹചര്യത്തിൽ. ഗോട്ട് എന്ന സിനിമയാണ് വിജയുടെ അടുത്ത റിലീസ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ടില്ല. സിനിമാ രംഗത്തു നിന്നും മാറി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് വിജയ് ഉള്ളത്. പ്രിയതാരം കരിയർ വിടുന്നതിൽ ആരാധകർക്ക് നിരാശയുമുണ്ട്. ഏറെക്കാലത്തെ ശ്രമഫലമായാണ് രാഷ്ട്രീയത്തിലേക്ക് വിജയ് ചുവടുവെക്കുന്നത്. 50-കാരനായ വിജയ് തന്റെ പുതിയ പാതയിൽ വിജയിക്കുമോ എന്നറിയാൻ ഏവർക്കും ആകാംക്ഷയുമുണ്ട്. തമിഴ്നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ആരാധകർ കേരളത്തിലാണ് വിജയ്ക്കുള്ളത്. വിജയുടെ ഓരോ സിനിമകളും ആഘോഷമാക്കുകയാണ് ഇവിടുത്തെ ആരാധകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട് എങ്കിലും വിജയ്ക്ക് ആരാധകരിൽ നിന്നുള്ള പിന്തുണയ്ക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴും ആരാധകർ വിജയെ അത്രത്തോളം സ്നേഹിക്കുന്നുവെന്നും മനസ്സിലാക്കാം.